നോബിൾ, സർക്കാരിന്റെ അറിവോടെയാണ് ഈ ഇങ്ങനെ ഒരു തട്ടിപ്പ് എന്നുള്ളൊരു ആരോപണം കൂടിയാണ് KC Venugopal MP ഉന്നയിക്കുന്നത്. എന്തൊക്കെയാണ് വിവരങ്ങൾ?
ശ്രുതി, ശബരിമല സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ കൃത്യമായ ഒരു ഹൈക്കോടതി മേൽനോട്ടത്തിൽ CBI അന്വേഷണം എന്ന ആവശ്യമാണ് KC Venugopal MP മുന്നോട്ട് വയ്ക്കുന്നത്. അതിന് പ്രധാനപ്പെട്ട കാരണമായി അദ്ദേഹം പറയുന്നത് മുൻ ദേവസ്വം ബോർഡ് പ്രസിഡന്റുമാർ അടക്കമുള്ള ആളുകൾ ഇതിൽ പങ്കാളികളാണ്. സ്വാഭാവികമായി ഇപ്പോൾ നടക്കുന്ന അന്വേഷണം അത് കൃത്യമായി മുന്നോട്ട് പോകാൻ സർക്കാർ സമ്മതിക്കുമോ എന്ന സംശയം അദ്ദേഹം പങ്കുവയ്ക്കുന്നു. ആ പശ്ചാത്തലത്തിലാണ് ഉന്നതതല അന്വേഷണം, പ്രത്യേകിച്ച് ഇത്തരത്തിൽ ഹൈക്കോടതി മേൽനോട്ടത്തിൽ അന്വേഷണം അദ്ദേഹം ആവശ്യപ്പെടുകയും ചെയ്യുന്നത്. ഇതിനോടകം തന്നെ ഇതുമായി ബന്ധപ്പെട്ട അന്താരാഷ്ട്ര ബന്ധം അടക്കം പുറത്തേക്ക് വന്ന സാഹചര്യമുണ്ട്. നിലവിലത്തെ അന്വേഷണ സംഘത്തിന് ഈ കേസുകൾ അന്വേഷിക്കുന്നതിൽ പരിമിതികൾ ഉണ്ട്. ആ പശ്ചാത്തലത്തിലാണ് ഇപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട പ്രതികരണം എന്താണെങ്കിലും വരുന്നത്. മുൻ പ്രസിഡന്റുമാർക്കടക്കം ഇതിന്റെ ഉത്തരവാദിത്വം ഒഴിഞ്ഞു മാറാൻ കഴിയില്ല എന്നും അദ്ദേഹം വ്യക്തമാക്കുന്നു. അതോടൊപ്പം തന്നെ സർക്കാരിനും ഒഴിഞ്ഞു മാറാൻ കഴിയില്ല. നിലവിലത്തെ ശക്തമായ അന്വേഷണം ഇനി വേണം എന്നാണ് ഹൈക്കോടതി പറയുന്നത്. ഹൈക്കോടതി നിരീക്ഷണം വളരെ സ്വാഗതാർഹമാണ്, അത് കൃത്യമായി തന്നെ ഞെട്ടിക്കുന്നതാണ് എന്നുകൂടി KC Venugopal പറഞ്ഞു വെക്കുകയാണ്. എന്നാലും കോടതിയുടെ മേൽനോട്ടത്തിൽ അന്വേഷണമാണ് ഇതിൽ കോൺഗ്രസ് ഇപ്പോൾ ആവശ്യപ്പെടുന്നത്. അത്തരത്തിൽ അന്വേഷണം നടത്തെങ്കിൽ മാത്രമാണ് ഇതിന്റെ സത്യാവസ്ഥ പുറത്തേക്ക് വരുള്ളൂ. മുൻ ദേവസ്വം ബോർഡ് പ്രസിഡന്റുമാരെ അടക്കം ചോദ്യം ചെയ്യാൻ പോലും നിലവിലത്തെ അന്വേഷണ സംഘം തയ്യാറാവുന്നില്ല എന്ന ആരോപണം ഇതിൽ KC Venugopal ഉന്നയിക്കുന്നു. ഇതിനൊക്കെ പിന്നിൽ സർക്കാരിന്റെ ഒരു പിടിവലി അല്ലെങ്കിൽ സർക്കാരിന്റെ ഒരു ഇടപെടൽ ആണോ എന്ന സംശയവും അദ്ദേഹം പങ്കുവയ്ക്കുകയാണ്. എന്താണെങ്കിലും നിലവിലത്തെ അന്വേഷണം സുതാര്യമായല്ല പോകുന്നതെന്ന് സൂചിപ്പിക്കുന്നതാണ് അദ്ദേഹത്തിന്റെ വാക്കുകൾ. ആ പശ്ചാത്തലത്തിലാണ് ഇപ്പോൾ ഹൈക്കോടതി മേൽനോട്ടത്തിൽ ഇതിൽ CBI അന്വേഷണം വേണം എന്ന ആവശ്യം സംഘടനാ ജനറൽ സെക്രട്ടറിയായ KC Venugopal ഇപ്പോൾ ആവശ്യപ്പെട്ടിരിക്കുന്നത്. എന്താണെങ്കിലും ഇതിൽ സർക്കാർ എന്ത് നിലപാടെടുക്കുമെന്ന് പ്രധാനപ്പെട്ടതാണ്. ഈ വിഷയം ശക്തമായി തന്നെ കോൺഗ്രസ് സജീവമായി ചർച്ചയിലേക്ക് നിർത്തുന്നു എന്നുകൂടി നമുക്ക് ഇതിൽ നിന്ന് മനസ്സിലാക്കേണ്ടതുണ്ട്. ആ പശ്ചാത്തലത്തിലാണ് ഇപ്പോൾ ഈ വിഷയത്തിൽ ഇങ്ങനെ ഒരു പ്രതികരണം KC വേണുഗോപാലിന്റെ ഭാഗത്ത് നിന്ന് എത്തിയിരിക്കുന്നത്. നിലവിലത്തെ അന്വേഷണത്തിൽ കോൺഗ്രസിന് തൃപ്തി ഇല്ല എന്നുകൂടി വ്യക്തമാക്കുന്നതാണ് KC വേണുഗോപാലിന്റെ പ്രതികരണം. ശ്രുതി.
തീർച്ചയായിട്ടും ഹൈക്കോടതി മേൽനോട്ടത്തിൽ CBI അന്വേഷണം വേണമെന്ന ആവശ്യമാണ് KC Venugopal MP ഉന്നയിക്കുന്നത്. വിവരങ്ങളാണ് നോബിൾ മാരിക്കാരൻ നൽകിയത്.